സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ ദൗർബല്യങ്ങൾ ചാനൽ ചർച്ചകളിൽ വരെ പരിഹാസത്തിന് ഇരയാകുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ ഒരേ ചിഹ്നത്തിൽ മത്സരിച്ച ചരിത്രമുള്ള സി പി എമ്മിന് ഇന്ന് സ്വന്തം ചിഹ്നം പോലും ഉറക്കെ പറയാൻ കഴിയാത്ത ദയനീയ അവസ്ഥയാണ്. ഇക്കഴിഞ്ഞ ദിവസം മാതൃഭൂമി സംഘടിപ്പിച്ച പഞ്ചായത്തംഗം എന്ന പരിപാടിയിൽ പാർട്ടി പ്രതിനിധിയായി എത്തിയ സഖാവ് ജെയ്ക് സി തോമസ് കോൺഗ്രസ് നേതാവ് വസന്ത് തെങ്ങുംപള്ളിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം കിട്ടാതെ വിയർത്തു. ആദ്യം സ്വന്തം പാർട്ടിക്ക് സംഭവിച്ച ദേശീയ പാർട്ടി പദവി നഷ്ടത്തെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാൻ സാധിക്കാതെ ജെയ്ക്ക് നിന്നുഴലുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. പിന്നാലെ കോൺഗ്രസിന്റെ ആഭ്യന്തര വിഷയങ്ങളെ വിമർശിക്കാനുള്ള അവസരം വന്നപ്പോൾ ജെയ്ക്ക് ആദ്യം മുതൽ ഒഴിഞ്ഞുമാറി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം അൺയൂഷ്വൽ ആൻഡ് അൺപ്രസിഡന്റ് ആണെന്നും അക്കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തനിക്ക് താല്പര്യമില്ലെന്നുമായിരുന്നു ജെയ്ക്കിന്റെ പക്ഷം. എന്നാൽ ഈ ഒളിച്ചോട്ടത്തെ വസന്ത് തെങ്ങുംപള്ളി തടഞ്ഞത് മറ്റൊരു തിരിച്ചടിയോടെയായിരുന്നു. കോൺഗ്രസ് വിഷയം ചർച്ച ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറയുന്ന സഖാവ് ജെയ്ക്കിനെ പരിഹസിച്ച് വസന്ത് പറഞ്ഞു, നിങ്ങൾക്കില്ലാത്ത താല്പര്യം നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നു. മുപ്പത്തിരണ്ട് മിനിറ്റ് നീണ്ട പ്രസ് മീറ്റിൽ ഇരുപത് മിനിറ്റിലധികം അദ്ദേഹം സംസാരിച്ചത് ഈ വിഷയമാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പിലെ നിങ്ങളുടെ പ്രധാന അജണ്ട അതായിരുന്നു. മാധ്യമങ്ങളോട് പിണറായി പറഞ്ഞ കടക്ക് പുറത്ത് എന്ന വാക്കുകൾ കടമെടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തോട് ഞങ്ങൾ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞത് ആത്മാഭിമാനത്തോടെയാണ് എന്ന വസന്ത് പ്രഖ്യാപിക്കുമ്പോൾ ജെയ്ക്കിന് മറുപടി ഉണ്ടായില്ല. പിന്നീട് തെരഞ്ഞെടുപ്പ് വിഷയം ക്ഷേമ പെൻഷനിലേക്ക് തിരിഞ്ഞപ്പോഴും ജെയ്ക്കിന് കാലിടറി. സാമൂഹ്യക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുന്നതിലെ ഇടതുപക്ഷ സർക്കാരിന്റെ അഭിമാനം ജെയ്ക്ക് ആവർത്തിച്ചപ്പോൾ വസന്ത് തെങ്ങുംപള്ളി അതിനും മറുപടി നൽകി. മുൻപ് ഒന്നാം എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് മാസങ്ങളോളം പെൻഷൻ കുടിശ്ശിക ആയതിന്റെ കണക്കുകൾ നിരത്തിക്കൊണ്ട് തോമസ് ഐസക്കിനെയും സ്വരാജിനെയും തള്ളിപ്പറഞ്ഞാൽ ജെയ്ക്കിനെ വിശ്വസിക്കാം എന്ന പരിഹാസം കേട്ട് അദ്ദേഹം വീണ്ടും പ്രതിരോധത്തിലായി. എന്നാൽ ചർച്ചയിലെ ഏറ്റവും വലിയ നാണക്കേട് ഇടതുപക്ഷത്തിന് സമ്മാനിച്ചത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നം നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുള്ള ചോദ്യമായിരുന്നു. പാലാ നഗരസഭയിലെ പതിനൊന്നാം വാർഡിൽ എന്തുകൊണ്ടാണ് നിങ്ങളുടെ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി ഇല്ലാത്തത്? എല്ലായിടത്തും രണ്ടില ചിഹ്നം മാത്രമാണല്ലോ കാണുന്നത് എന്ന വസന്തിന്റെ ചോദ്യമാണ് സി പി എമ്മിന്റെ അവസ്ഥ തുറന്നുകാട്ടിയത്. പാർട്ടിക്ക് ഏറ്റവും സ്വാധീനമുള്ള കോട്ടയത്ത് പോലും ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾക്കോ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്കോ സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാൻ കഴിയുന്നില്ല. പകരം സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കേണ്ട ഗതികേടിലാണ് സി പി എം എന്ന് വസന്ത് തുറന്നടിച്ചു. എന്നാൽ ഈ ദയനീയാവസ്ഥ മറച്ചുവെച്ചുകൊണ്ട് മറ്റ് കക്ഷികൾക്ക് എൽ ഡി എഫിന്റെ ചിഹ്നത്തോടുള്ള താല്പര്യം കൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതെന്നും ചെമ്പതാക ഉയർന്നു പാറട്ടെ എന്നുമൊക്കെ പറഞ്ഞ് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കാനാണ് ജെയ്ക്ക് ശ്രമിച്ചത്. ഇവിടെയാണ് ഏറ്റവും വലിയ പരിഹാസം വസന്ത് തെങ്ങുംപള്ളി തൊടുത്തുവിട്ടത്. പാർട്ടി ചിഹ്നത്തെക്കുറിച്ച് മറ്റുള്ളവർക്കാണ് ആവലാതി എന്ന് ജെയ്ക്ക് പറഞ്ഞപ്പോൾ വസന്ത് നൽകിയ മറുപടി ദേശീയ തലത്തിൽ സി പി എമ്മിനുണ്ടായ നാണക്കേട് ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ പോയി കരഞ്ഞ സി പി എം ദേശീയ ജനറൽ സെക്രട്ടറിയെ രാജസ്ഥാനിലടക്കം സീറ്റ് കൊടുത്ത് ആ ചിഹ്നം സംരക്ഷിച്ച പാരമ്പര്യം കോൺഗ്രസിനുണ്ട് എന്ന് പറഞ്ഞാണ് വസന്ത് ജെയ്ക്കിന്റെ വാടപ്പിച്ചത്. ദേശീയ തലത്തിൽ സ്വന്തം ചിഹ്നം നിലനിർത്താൻ കോൺഗ്രസിന്റെ ഔദാര്യം തേടിപ്പോകേണ്ടി വന്ന പാർട്ടിയുടെ യുവ നേതാവാണ് ഇവിടെ വന്ന ചിഹ്നത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് വാചാലനാകാൻ ശ്രമിക്കുന്നത്. ദേശീയ തലത്തിലുണ്ടായ ഈ നാണക്കേടിന്റെ കഥ ചാനൽ ചർച്ചയിൽ തുറന്നടിച്ചതോടെ ജെയ്ക് സി തോമസ് പൂർണ്ണമായും നിശബ്ദനായി.
വികസനം സംസാരിക്കാൻ വന്ന ജെയ്ക്കൊടുവിൽ സ്വന്തം പാർട്ടിയുടെ ചിഹ്നത്തിന്റെ രക്ഷാകർതൃത്വം കോൺഗ്രസിനായിരുന്നു എന്ന് കേട്ട് തല കുനിക്കേണ്ടി വന്ന കാഴ്ചയാണ് മധ്യകേരളം കണ്ടത്. ചർച്ചയിലെ പ്രസക്ത ഭാഗങ്ങൾ കൂടി.
പാലാ മുനിസിപ്പാലിറ്റിയിലെ പതിനൊന്നാം വാർഡിൽ മത്സരിക്കുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ എൻ്റെ വാർഡിൽ എല്ലാം എൽ ഡി എഫ് എന്നൊന്നും എഴുതി വെച്ചിട്ടില്ല. എല്ലായിടത്തും രണ്ടില മാത്രമേ ഉള്ളൂ. അതെന്തുകൊണ്ടാണെന്നൊന്ന് പറയാമോ?
ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയില്ല, ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയില്ല, ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയില്ല, ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയില്ല.
തീർച്ചയായിട്ടും ജെയ്ക്കിന് ഉത്തരവുണ്ട്. ഏ ചിഹ്ന ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി ആ
ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെല്ലാം സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്.
സ്വ
ഞങ്ങളുടെ ഞങ്ങളുടെ കൈപ്പത്തിയിലാണ് എല്ലാവരും.
നമ്മുടെ കോൺഗ്രസ് ആഭിമുഖ്യമുള്ള ആളുകൾക്കും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കും എന്തൊരു കൊതിയും എന്തൊരു ആവേശവുമാണ് എന്നുള്ളത് ഞങ്ങളുടെ ചിഹ്നത്തിന്റെ പ്രസക്തിയെ കരുത്തോടു കൂടെ ഉയർത്തിക്കാട്ടുന്നതാണ്. ഞങ്ങൾക്ക് സന്തോഷമുണ്ട് നിങ്ങളുടെ സ്നേഹം കാണുമ്പോൾ. ഇരിക്കട്ടെ, അങ്ങ് ഈ വാർഡിൽ മാത്രമല്ല കേരളത്തിലെമ്പാടും അങ്ങ് സൂചിപ്പിച്ച ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു സ്വതന്ത്ര മത്സരിക്കുന്ന വാർഡിലുണ്ടോ, അവിടെയും അരിവാൾ ചുറ്റിക നക്ഷത്രം ആലേഖനം ചെയ്ത ചെമ്പതാക ഉയർന്നു പാറട്ടെ. നിങ്ങളുടെ പ്രതീക്ഷകൾ വസ്തുതാപരമാകട്ടെ.
സി പി എമ്മിന്റെ ചിഹ്നവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് എന്തിനാണ് ഇത്ര വേവലാതി എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ആ ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ വന്ന് കരഞ്ഞ സി പി എം ദേശീയ ജനറൽ സെക്രട്ടറിക്ക് രാജസ്ഥാനിലടക്കം വിവിധയിടങ്ങളിൽ ഞങ്ങൾ സീറ്റ് കൊടുത്ത് ആ ചിഹ്നം സംരക്ഷിക്കാൻ വേണ്ടി അവരെ സംരക്ഷിച്ച പാരമ്പര്യം കോൺഗ്രസിനുണ്ട്.